പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആടും അത് രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി 3 മാസം ചെനയുമാണ്. അതിന്റെ 2 പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 23,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളും ഒക്കെയുള്ള ഈ മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 23,800 രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. 6 മാസം പ്രായമുണ്ട്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 23,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും വളർച്ചയുള്ള ഇതിനെ വളർത്തുവാൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. വില ചോദിക്കുന്നത് മൂന്നിനും കൂടി 23,600 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് 17,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ ഫാമുകളിൽ ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് ഉത്തമമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാണിത്. വില ചോദിക്കുന്നത് 17,500 രൂപ. സ്ഥലം ആലപ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ 5 മാസം പ്രായമായ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 18,500 രൂപ. ആടിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. സ്ഥലം നിലമ്പൂർ. ഇപ്പോൾ ചായക്കുള്ള പാൽ കിട്ടുന്നുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. സ്ഥലം നിലമ്പൂർ. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണിവ. ഈ വീഡിയോയിൽ കാണുന്ന 90-ാം കോഴിയും അതിൻ്റെ 8 ദിവസമായ കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 1000 രൂപ. സ്ഥലം പാലക്കാട് ജില്ല കടമ്പഴിപ്പുറം. നേക്കഡ് നെക്ക് 4 എണ്ണവും ചാര 4 എണ്ണവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പാലക്കാട് കടമ്പഴിപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ചെന കൺഫേം അല്ല. ഉദ്ദേശിക്കുന്ന വില 16,500. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും കച്ചവടത്തിൻ്റെ ഭാഗമായി. സ്ഥലം മലപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല സൈസുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 16,500. വളർത്താൻ അനുയോജ്യമായ ഈ ആട്.
ഈ വീഡിയോയിൽ കാണുന്ന പെണ്ണാടും അതിന്റെ പിടക്കുട്ടിയും 4.5 മാസം പ്രായമുള്ള പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ് കച്ചവടത്തിന്റെ ഭാഗമായി. സ്ഥലം മലപ്പുറമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെയും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. സ്ഥലം മലപ്പുറമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് പ്രായം വരുന്ന മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊടുങ്ങല്ലൂർ. ഇതിന് വില ചോദിക്കുന്നത് 15,750 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊടുങ്ങല്ലൂരാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ആക്റ്റീവായിട്ടുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങളും അനുയോജ്യമായ ഒരു മുട്ടനാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആടും അതിന്റെ 3 കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. ഒരു മാസമായ 2 മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണുള്ളത്. അത്യാവശ്യം നല്ല പാലുള്ള ഒരു മലബാറി ആടാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. സ്ഥലം ഒറ്റപ്പാലം, പാലക്കാട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല പാലും നല്ല ഇടനീട്ടവും നല്ല സൈസിലുള്ള നല്ലൊരു ആടാണിത്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം പ്രായമുള്ള 2 പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും കൂടി വില ചോദിക്കുന്നത് 6,500 രൂപ. സ്ഥലം ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കങ്കായം ക്രോസ് കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ഒറ്റ കളർ റെഡ് കളറുള്ള ഇതിനെ വളർത്തുവാൻ അനുയോജ്യമായ പെട്ടെന്ന് വലുതാവുന്ന നല്ല തീറ്റയും കൂടിയുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ വലുതായി നല്ല ഇറച്ചി വയ്ക്കുന്ന ഈ കാളക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 10,750 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. ഇതിന് ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്, ഡെലിവറി ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഇതിനെ വളർത്തുവാൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഗീറിന്റെ മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയതാണ്. നല്ല ഇടനീട്ടവും നല്ല വളർച്ചയും കാലുയരമൊക്കെയുള്ള നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കൂടിയുള്ള ഈ മൂരിക്കുട്ടിയെ വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് വലുതാകുന്ന ഗീർ ഇനത്തിൽപ്പെട്ട മൂരിക്കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 11,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഇതിന് ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 11,000 രൂപ മാത്രമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. ഗീർ കാൾക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 7 മാസം പ്രായമുണ്ട്. തൂക്കം 20-നും 25-നും ഇടയ്ക്ക് വെയിറ്റുണ്ട്, ബോഡി വെയിറ്റ്. വില ചോദിക്കുന്നത് 9,000 രൂപ. സ്ഥലം പെരുമ്പാവൂരിനടുത്ത് കോട്ടപ്പടി, എറണാകുളം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും വളർത്താനും ക്രോസിങ്ങിന് നിർത്താനൊക്കെ അനുയോജ്യമായ മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരുമ്പാവൂരിനടുത്ത് കോട്ടപ്പടി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള നല്ല ക്വാളിറ്റിയുള്ള നീലി രവി പോത്ത് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 33,000 രൂപ. തളിക്കുളം, തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 33,000 രൂപ. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി രണ്ട് മുട്ടൻ കുട്ടികൾ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. 20 കിലോ മീറ്റ് കിട്ടും രണ്ടും കൂടി. വില ചോദിക്കുന്നത് ഒരെണ്ണം 8,500, രണ്ടും കൂടി 16,900 രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻ കുട്ടികളാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല മലബാറി മുട്ടൻ 10 കിലോ മീറ്റ് അടുത്ത് കിട്ടുന്ന മുട്ടനാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും വളർച്ചയുള്ള മുട്ടനുമാണ്. ഇതിന് വില ചോദിക്കുന്നത് 8,500 രൂപ. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള മുട്ടനാണ്. സ്ഥലം.
ഈ വീഡിയോയിൽ കാണുന്ന 2 കിൻഡൽ തൂക്കം വരുന്ന ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. സ്ഥലം പെരിന്തൽമണ്ണ, മലപ്പുറം ജില്ലയിൽ. ഇതിന് വില ചോദിക്കുന്നത് 68,500 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇറച്ചി കനമുള്ള, ഇറച്ചി തൂക്കമുള്ള പോത്താണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും വിശേഷ ആവശ്യങ്ങൾക്കൊക്കെ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരിന്തൽമണ്ണയാണ്. വില ചോദിക്കുന്നത് 68,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവത്തിനായി ചേർപ്പിച്ച ഒരു വലിയ സിരോഹി ആട് വിൽപ്പനയ്ക്ക്. 57 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ക്രോസിംഗ് വീഡിയോ വേണ്ടവർക്ക് പേഴ്സണൽ മെസ്സേജ് ചെയ്യുക. ഉദ്ദേശിക്കുന്ന വില 27,000 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നല്ല പാലുള്ള, നല്ല തീറ്റയും കൂടിയുള്ള, വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 27,000 രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. സെയിം ബ്രീഡുമായി ക്രോസ് ചെയ്തിട്ട് 2 മാസം ആകുന്നു. ആടിന്റെ ഇനി മൂന്നാമത്തെ പ്രസവം. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. സ്ഥലം പാലക്കാട് കോങ്ങാട്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.